യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്നേ ദിനം നമ്മൾ ചിന്തിക്കുന്നത് പരിഹാസങ്ങളിൽ നിങ്ങൾ തളരുന്നവരാണോ എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്കറിയാം, ചെറിയ സങ്കടങ്ങളുണ്ടായാൽ, പരിഹാസങ്ങളുണ്ടായാൽ, പ്രതികൂല സാഹചര്യങ്ങളുണ്ടായാൽ എല്ലാം ഉപേക്ഷിച്ച് നമ്മൾ ആരംഭിച്ച ഉദ്യമമൊക്കെ വേണ്ടെന്ന് വെക്കുന്നവരാണ് പലരും. ഇന്നേ ദിനം നമ്മൾ പ്രത്യേകമായിട്ട് ചിന്തിക്കുന്നത്, പരിഹാസങ്ങളും പ്രതികൂല സാഹചര്യങ്ങളുണ്ടായാലും ആ സാഹചര്യത്തിലും ശക്തിയോടെ തൻ്റെ ഇടത്തോടെ കൂടെ മുന്നേറേണ്ടതിൻ്റെ ആവശ്യതയെക്കുറിച്ചാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം പതിനാല് മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട് താലന്തുകളുടെ ഉപമ. ഒരു യജമാനൻ ദാസന്മാർക്ക് അഞ്ചും രണ്ടും ഒന്നും താലന്ത് നൽകിക്കൊണ്ട് യാത്ര പുറപ്പെടുന്നു. കഠിനാധ്വാനം ചെയ്ത് അഞ്ച് താലന്ത് ലഭിച്ചവൻ അഞ്ചു കൂടെ നേടുന്നു, രണ്ട് താലന്ത് ലഭിച്ചവൻ രണ്ടു കൂടെ നേടുന്നു, ഒരു താലന്ത് ലഭിച്ചവനാട്ടെ അത് കുഴിയിലൊക്കെ കുഴിച്ചു മൂടാനായിട്ട് ഇടവന്നു. നമ്മുടെ ജീവിതത്തിൽ പലരും അങ്ങനെ തന്നെയാണ്. ഒത്തിരി കഴിവുകൾ, അനന്തമായ സാധ്യതകൾ കർത്താവ് തന്നിട്ടും ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പിൻവാങ്ങുന്നവരാണ് പലപ്പോഴും. ഇംഗ്ലീഷിൽ ഇങ്ങനൊരു ചൊല്ലുണ്ട്, what you are is God's gift you and what you become is your gift God. നമ്മൾ എന്തായിരിക്കുന്നുവോ അത് ദൈവത്തിൻ്റെ സമ്മാനമാണ്, ദാനമാണ്. ഇനി നമ്മൾ എന്തായിത്തീരുന്നുവോ അതാണ് ദൈവത്തിന് ഞാനും നിങ്ങളും കൊടുക്കുന്ന സമ്മാനം. നമ്മൾ ചിന്തിക്കുക, എത്രയോ കഴിവുകളാണ് ദൈവം നമുക്ക് തന്നിട്ടുള്ളത്. പ്രസംഗിക്കാൻ, ഡാൻസ് കളിക്കാൻ, പാട്ട് പാടാൻ, നന്നായി പുഞ്ചിരിക്കാൻ, മറ്റുള്ളവരെ കേൾക്കാൻ, അങ്ങനെ തുടങ്ങി നിരവധിയായ കഴിവുകൾ തന്നിട്ടുണ്ട്. എന്നിട്ടും മനുഷ്യർ പറയുന്നത് എനിക്കൊന്നും ഒരു കഴിവില്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്നവരുണ്ട്. പ്രിയമുള്ളവരെ, ആദ്യമേ നാം ചെയ്യേണ്ടത് ദൈവം തന്ന കഴിവുകൾക്ക് കർത്താവിനോട് നന്ദി പറയണം. ഈശോ തന്ന താലന്തുകൾ വളർത്താനും വർദ്ധിപ്പിക്കുവാനുമായിട്ട് ഞാൻ നിങ്ങൾ ഇന്നു മുതൽ പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. നാം ഒരു പക്ഷേ ഒരു കഥ കേട്ട് കാണും. ഒരിക്കലെ ഒരു തവള വലിയൊരു മരത്തിലിങ്ങനെ പൊത്തിപ്പിടിച്ച് കയറുകയാണ്. ആ സമയത്ത് താഴെ ഉണ്ടായിരുന്ന എല്ലാ തവളകളും കളിയാക്കുകയാണ്, ഇവൻ എന്തും മണ്ടത്തര ചെയ്യുന്നത്, തവളകൾ ഇങ്ങനെ മരം കയറാറില്ലല്ലോ. പക്ഷെ മരം കയറുന്ന തവള ഇതൊന്നും ഗവനിക്കുന്നില്ല. അത് വളരെ കൂളായിട്ട് അങ്ങനെ മുകളിലേക്ക് അങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവർ പരിഹസിക്കുന്നുണ്ട്, മറ്റു തവളകളൊക്കെ, നീ അതൊന്ന് വീടെന്ന് പറയുന്നുണ്ട്.
ഇത് തവളകൾക്ക് തന്നെ അപമാനം എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ കുറെ പേര് അവനെ തെറി വിളിക്കുന്നു, കളിയാക്കുന്നു, പരിഹസിക്കുന്നു. പക്ഷെ കയറി പോകുന്ന തവള ഇതൊന്നും ഗവനിക്കുന്നില്ല. അങ്ങനെ വളരെ ആവേശത്തോടെ ആത്മവിശ്വാസത്തോടെ കൂടെ ഈ തവള ഏറ്റവും ഉയർന്ന ഒരു മരത്തിന്റെ ഉയരത്തിലെത്തി. അപ്പോൾ എല്ലാ തവളകളും കൈയടിച്ചു. കഥയിൽ അവസാനം ഇപ്രകാരമാണ് പറഞ്ഞു വെക്കുക: ഈ മരം കയറിയ തവളയ്ക്ക് ചെവി കേൾക്കില്ലായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇതേ അനുഭവം പലപ്പോഴും ഉണ്ടായി കാണും. നമ്മളൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ പലരും കളിയാക്കുന്നു, നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്നു. ചിലരൊക്കെ വലിയ വലിയ ഉദ്യമങ്ങൾ, വലിയ സംരംഭങ്ങൾ അങ്ങനെ പകുതിക്ക് വെച്ച് പരിഹാസങ്ങളാൽ നിർത്തപ്പെടേണ്ടി വന്നിട്ടുള്ളവരുണ്ട്. എന്നാൽ പരിഹാസങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും വരുമ്പോൾ നമ്മൾ ചിലപ്പോഴൊക്കെ ആ തവളയെ പോലെ ഒന്നും കേൾക്കാത്ത വണ്ണം പരിഹാസങ്ങളിൽ തളരാതെ മുന്നോട്ട് നീങ്ങാൻ എനിക്കും നിങ്ങൾക്കും പ്രത്യേകമായിട്ട് സാധിക്കട്ടെ. ഇപ്പോൾ കൊറോണയുടെ പ്രത്യേകമായ സാഹചര്യത്തിലൊക്കെയാണ്. എനിക്കൊരു ചേട്ടനെ അറിയാം, സാമ്പത്തികപരമായിട്ട് ഇപ്പോൾ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാധ്യതയാണ്. ആ സമയത്ത് ആള് ആദ്യം ഉണ്ടായിരുന്ന ആ ജോലിയേക്കാൾ താഴ്ന്നൊരു ജോലി ചെയ്ത് ഇപ്പോഴും കുടുംബം പോറ്റുന്ന വളരെ ശക്തിയോടെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങുന്ന ആ ചേട്ടൻ എനിക്കറിയാം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലൊരു മനസ്സുണ്ടോ, ദൈവം നമുക്ക് വേണ്ടി ഒരു വഴി തുറന്നിരിക്കും. പലപ്പോഴും പലർക്കൊക്കെ മുന്നോട്ട് നീങ്ങുവാനും പരിശ്രമിക്കാനും കഠിനാധ്വാനം ചെയ്യാനുള്ള മടി മൂലമാണ് പലപ്പോഴും ജീവിതത്തിൽ തളർന്നു പോയിട്ടുള്ളത്. പ്രഭാഷകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനാറും പതിനേഴും വചനങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അഗ്നിയും ജലവും നിന്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട്, ജീവനും മരണവും നിന്റെ മുമ്പിൽ വെച്ചിട്ടുണ്ട്, ഇഷ്ടമുള്ളത് നമുക്ക് തിരഞ്ഞെടുക്കാം, അതവന് ലഭിക്കുകയും ചെയ്യും എന്ന് വചനം പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് വലിയൊരു സ്വാതന്ത്ര്യം തന്നിരിക്കുന്നു. എൻ്റെ ജീവിതം വിജയിക്കണമോ വിജയിപ്പിക്കണമോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഞാനും നിങ്ങളൊക്കെയാണ്. തീർച്ചയായിട്ടും അതിൽ ദൈവത്തിന്റെ കൃപ വേണം. ഈശോയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റും, കുറേ നന്മ പ്രവർത്തികൾ ചെയ്ത് ഈശോ മുന്നോട്ട് നീങ്ങിയപ്പോൾ കുറേ പ്രതിബന്ധങ്ങളുണ്ടായിരുന്നു, പരിഹാസങ്ങളുണ്ടായിരുന്നു, കുറ്റപ്പെടുത്തലുണ്ടായിരുന്നു. അതിലൊന്നും ഈശോ തളർന്നില്ല. അത് ദൈവത്തിന്റെ ഇഷ്ടമാണെന്നറിഞ്ഞപ്പോൾ ധൈര്യത്തോടു കൂടെ കർത്താവിന് മുന്നോട്ട് നീങ്ങുവാനും കർത്താവിന് വിജയം വരിക്കുവാനും സാധിച്ചു. നമ്മുടെ ജീവിതത്തിലും പരിഹാസങ്ങളിൽ നമ്മൾ തളരാതിരിക്കട്ടെ. നമ്മൾ കേട്ട് കാണും ബഹുജനം പലവിധമെന്ന്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ പലതരത്തിൽ പ്രതികരിക്കുന്നവരുണ്ട്. ദൈവത്തിന്റെ കൃപയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊക്കെ ഉയരങ്ങളിലെത്തും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ജീവിതത്തിൽ പല കാര്യങ്ങളാൽ, പരിഹാസങ്ങളാൽ, കുറ്റപ്പെടുത്തലുകളാൽ, പ്രതികൂല സാഹചര്യങ്ങളാൽ ജീവിതത്തിലെ നല്ല ഉദ്യമങ്ങൾ, നല്ല സംരംഭങ്ങൾ ഉയരങ്ങളിലെത്താനുള്ള അനേകം സാധ്യതകൾ മാറ്റിവെച്ചവരുണ്ട്. കർത്താവെ, അവരുടെ മേൽ കരുണയായിരിക്കണമേ.
ഈ സന്ദേശം കേട്ടുകൊണ്ട് ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നന്നായി മുന്നേറുവാൻ, പരിഹാസങ്ങളിൽ തളരാതെ കൂടുതൽ ശക്തിയോടുകൂടെ മുന്നോട്ട് നീങ്ങുവാൻ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. യേശുനാമത്തിൽ ഞാൻ ഇവരെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.